സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ തട്ടിപ്പ്. തിരുവനന്തപുരത്ത് വെർച്വൽ അറസ്റ്റിലൂടെയും ട്രേഡിംഗിലൂടെയും എൺപത്തിയേഴ് ലക്ഷം രൂപ തട്ടിയെടുത്തു. മുംബൈ പോലീസ് എന്ന വ്യാജേനയായിരുന്നു വെർച്വൽ അറസ്റ്റ്. ട്രേഡിംഗ് വഴി തട്ടിയെടുത്തത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മേഘന മുരളി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മേഘന, വിവരങ്ങൾ എന്താണ്, വിശദാംശങ്ങൾ എന്താണ് മേഘന?
റീത്ത്, സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു. അത് വെർച്വൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വെർച്വൽ അറസ്റ്റ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പണം കവരുന്ന വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അതിൽ തിരുവനന്തപുരം സ്വദേശികളാണ് ഇപ്പോൾ നിലവിൽ തട്ടിപ്പിനിരയായിട്ടുള്ളത്. മൊത്തത്തിൽ എൺപത്തിയേഴ് ലക്ഷം രൂപ തട്ടിയെടുത്തു പ്രതികൾ എന്നുള്ളതാണ് ഇപ്പോൾ സൈബർ പോലീസ് പറയുന്നത്. അത് വെർച്വൽ അറസ്റ്റിലൂടെയും കൂടാതെ ട്രേഡിംഗിലൂടെയുമാണ് ഈ എൺപത്തിയേഴ് ലക്ഷം തട്ടിയെടുത്തിട്ടുള്ളത്. വിവിധ ഘട്ടങ്ങളിലായി വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ പണം എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ സൈബർ പോലീസ് പറയുന്നത്. ആദ്യം ചെറിയ തുകയിൽ നിന്ന് തുടങ്ങി പിന്നീട് വലിയ തുകയിലേക്ക് എത്തുന്നു. അങ്ങനെ എഴുപത്തി രണ്ട് ലക്ഷം രൂപ ട്രേഡിംഗ് വഴിയും മൊത്തത്തിൽ എൺപത്തിയേഴ് ലക്ഷം രൂപയും തട്ടിയെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ സൈബർ പോലീസിന്റെ കണ്ടെത്തലായിട്ടുള്ളത്. പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മുംബൈ പോലീസ് എന്ന് കബളിപ്പിച്ചായിരുന്നു ഈ വെർച്വൽ അറസ്റ്റ് എന്നും ഇപ്പോൾ പരാതിക്കാർ പറയുന്നുണ്ട്. ഇതിൽ ഈ ട്രേഡിംഗ് വഴിയും വെർച്വൽ അറസ്റ്റ് വഴിയും പണം തട്ടിയത് ഒരേ സംഘമാണ് എന്നുള്ളൊരു നിരീക്ഷണത്തിലാണ് ഇപ്പോൾ സൈബർ പോലീസ് ഉള്ളത്. പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, എന്തായാലും കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. വെർച്വൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. ട്രേഡിംഗ് വഴി തട്ടിയെടുത്തത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.